അപ്പോൾ നമ്മളോട് ഇന്ന് പരിസ്ഥിതി ദിന വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് പരിഷത്തിന്റെ ജില്ലാ കമ്മിറ്റി അംഗം മോഹൻദാസ് മുകുന്ദൻ സാറാണ്.
ജൂൺ അഞ്ച് എല്ലാ വർഷവും പരിസ്ഥിതി ദിനമായിട്ട് യുണ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റൽ പ്രോഗ്രാം എന്ന് പറയുന്ന വിഭാഗം നടത്തുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്ന വിഷയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. അതായത് നമ്മ പരി പരിസരത്തെ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് വിഘാതമായി വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുക, അതിനെ തോൽപ്പിക്കുക എന്നാണ് വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇത് തുടർന്ന് തുടങ്ങി വച്ചിരിക്കുന്നത് സൗത്ത് കൊറിയയിലുള്ള ഒരു പ്രോവിൻസിൽ നിന്നാണ്. നമ്മുടെ കേരളത്തിൽ ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് Kerala ശാസ്ത്ര സാഹിത്യപരിഷത്ത് എല്ലാ സ്കൂളുകളിലും ഇതിനെപ്പറ്റിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് കോടിക്കണക്കിന് ടണ്ണാണ് ഓരോ വർഷവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പരിസരത്തെ മാത്രമല്ല, നമ്മുടെ സമുദ്രത്തെയൊക്കെ മലിനീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്രത്തിനകത്തുണ്ടാകുന്ന മൈക്രോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്ന ചെറിയ ചെറിയ കണങ്ങൾ മത്സ്യങ്ങളെയും ജീവികളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യൻ്റെ ശരീരത്തിലേക്കും മത്സ്യങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ വ്യാപിക്കുന്നുണ്ട്. ഈ ഗുരുതരമായ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതായത് എല്ലാ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ആവശ്യമില്ലാത്തത് വേണ്ട എന്ന് വെക്കുക, അതല്ലെങ്കിൽ അത് റീയൂസ് ചെയ്യാമെങ്കിൽ റീയൂസ് ചെയ്യുക, അതിൻ്റെ ഉപയോഗം റെഡ്യൂസ് ചെയ്യുക, അത് വീണ്ടും റീസൈക്കിൾ ചെയ്യുക, ഇങ്ങനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ഭൂമിയെ രക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് പരിഷത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് മുളന്തുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നമ്മുടെ മുളന്തുരുത്തി ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മേഖലയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. നമ്മുടെ ഭൂമിയെ രക്ഷിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്യുന്നു.
സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഭൂമിയെ രക്ഷിക്കാൻ നമ്മളെല്ലാവരും തുനിഞ്ഞിറങ്ങിയേ മതിയാവൂ. അതുതന്നെയാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും നൽകാൻ പറ്റിയ സന്ദേശവും.